എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ നമ്മുടെ ടൈം ടേബിൾ ഒന്ന് തെറ്റി. കാരണം രാവിലെ നമുക്ക് എക്കണോമി കളക്ഷൻ ആയതുകൊണ്ട് നമ്മുടെ വേറൊരു സ്ഥലത്തേക്കാണ്, ഗോഡൗണിലാണ് നമ്മുടെ എക്കണോമിയുടെ ബണ്ടിൽ വന്നത്. അപ്പൊ അത് പൊട്ടിക്കാൻ രാവിലെ പറ്റിയില്ല, മഴയൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ശേഷവും നമുക്ക് തിരക്കുകളായതുകൊണ്ട് പറ്റിയില്ല. അപ്പൊ രാവിലെ നമ്മൾ 499 രൂപയുടെ നല്ലൊരു വർക്കുമായിട്ടാണ് വന്നത്. ബൾക്ക് ക്വാണ്ടിറ്റി ആയിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒലീവിയയുടെ പ്രിയപ്പെട്ടവർ എപ്പോഴും കാത്തിരിക്കുന്നത് ഇതുപോലെയുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ് അല്ലേ? കാരണം ഇതേപോലുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ഇങ്ങനെ മാറി മാറി ഒരു ബോട്ടം എടുക്കുന്ന പ്രൈസിനല്ലേ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഇതേ കണ്ടോ, ഇനി ഇതിൽ കൂടുതൽ work വേണം എന്ന് പറയരുത്. കാരണം അതിന്റെ ലെങ്ത് ദേ ഏകദേശം ഇവിടെ വരെ ഉണ്ട്. അതേപോലെ തന്നെ നല്ല വീതിയിലുമാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് കളറുകളാണ് ഞാൻ ഈ ഒരു പ്രീ ബുക്കിംഗിൽ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. 3XLകാർ വിഷമിക്കണ്ട, 499 തന്നെ 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. work നോക്കിക്കേ, ഫുള്ളെന്ന് പറഞ്ഞാൽ ചെസ്റ്റ് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ലൈനിങ് സ്ലീവിന്റെ ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഒരു കളർ ഇതാണ്, ഡാർക്ക് കളർ. അപ്പൊ ഡാർക്ക് കളർ കൊണ്ടുവന്നപ്പം രണ്ടാമത്തെ കളറ് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് ആകട്ടെ എന്ന് കരുതി കേട്ടോ. ദേ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഇത് നല്ലൊരു കളറാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കളറുകളാണ്. കാരണം നമ്മൾ ഡെയിലി നമ്മുടെ കസ്റ്റമേഴ്സ് ഹാൻഡ് work എടുക്കുന്നവരുണ്ട്. അപ്പൊ കളറുകളൊന്ന് മാറ്റി പിടിക്കാന്ന് കരുതി. പക്ഷെ ഈ പേസ്റ്റൽ ഷെയ്ഡ്സിൽ നല്ല നല്ല റെയർ കളറുകളാണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. ഇതും നല്ലൊരു റെയർ കളറാണ്. ലൈനിങ് ഇതേ ഇവിടെ വരെയുണ്ട്. 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ ഡെയിലി 1, 2, 3 വീഡിയോസ് കൊണ്ടുവരുന്നത്. അത് നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ക്വാണ്ടിറ്റി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.